നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന empuraan എന്ന് പറയുന്ന ചിത്രത്തിന്റെ ആറാം ദിവസത്തെ, അതായത് ആ ചിത്രം റിലീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വർക്കിംഗ് ഡേയിലെ, ആദ്യത്തെ വർക്കിംഗ് ഡേ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഉണ്ട്, എന്നിരുന്നാൽ പോലും വീക്കെൻഡിന് ശേഷമുള്ള ആദ്യത്തെ വർക്കിംഗ് ഡേയിലെ ബുക്കിംഗ് സ്റ്റാറ്റസ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. empuraan ആറാം ദിവസത്തെ ബുക്കിംഗ് നമ്മൾ കേരളത്തിലെ ബുക്കിംഗ് നമ്മൾ നോക്കുന്ന സമയത്ത് ഞെട്ടിപ്പോകും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആറാം ദിവസം, അതായത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഷോസിന്റെ ബുക്കിങ്ങിന്റെ നിലവാരം നോക്കുമ്പോൾ ഇതിനോടകം തന്നെ ഏഴ് കോടി പിന്നിട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ അഡ്വാൻസ് ബുക്കിംഗ് അഞ്ച് കോടി പിന്നിട്ടിരുന്നു. അതിനുശേഷം ഇന്നത്തെ ദിവസം ഓൺലൈനിലൂടെ മാത്രമായിട്ട് രണ്ട് കോടിയിലധികം കളക്ഷൻ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ തിയേറ്ററുകളിൽ പോയി ടിക്കറ്റ് എടുക്കാനുള്ള അവസരം വന്നു തുടങ്ങിയിട്ടുണ്ട്. പല ഏരിയകളിലും കളക്ഷന്റെ അല്ലെങ്കിൽ ബുക്കിങ്ങിന്റെ അളവ് അമ്പത് ശതമാനത്തിലേക്ക് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ പോയി എടുക്കാനുള്ള റിപ്പോർട്ടുകളും സാധ്യതകളും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിലും നല്ല രീതിയിലുള്ള കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ നോക്കിയാലും ഈ പറഞ്ഞ ആദ്യത്തെ തിങ്കളാഴ്ചത്തെ ദിവസം, ആദ്യത്തെ ചൊവ്വാഴ്ച വർക്കിംഗ് ഡേയിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഫൈനൽ കണക്ക് ഒൻപത് കോടിക്ക് താഴെ വന്ന് നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എട്ടര കോടിക്കും ഒമ്പത് കോടിക്കും ഇടയിലായിട്ട് ഈ അഞ്ച് ആറാം ദിവസത്തെ കണക്കം വന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത്, ഇതുവരെയുള്ള ബുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വന്നിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. എറണാകുളത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഷോസും ഓടുന്നത്. നാനൂറ്റി അൻപതോളം ഷോയാണ് ഒരു ദിവസം എറണാകുളത്ത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഇതാണെന്ന് പറയാം. ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇന്നത്തെ ദിവസം എറണാകുളം സിറ്റിക്കകത്ത് നിന്ന് മാത്രമായിട്ട് ബുക്കിങ്ങിലൂടെ വന്നിരിക്കുന്നത്. ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം. തിരുവനന്തപുരമാണ് തൊട്ടുപുറകിൽ, തിരുവനന്തപുരവും കോഴിക്കോടുമാണ് തൊട്ടുപുറകിൽ. രണ്ട് സ്ഥലങ്ങളിലും എഴുപത് ലക്ഷത്തിന് മുകളിലുള്ള ബുക്കിംഗ് ആണ് ഇന്നത്തെ ദിവസം നടന്നിരിക്കുന്നത്. തൃശ്ശൂർ മാത്രം അറുപത് ലക്ഷം ബുക്കിംഗ് നടന്നിട്ടുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അൻപത് ലക്ഷമോ അല്ലെങ്കിൽ അതിൽ താഴെയോ ആണ് ബുക്കിംഗ് കാണിക്കുന്നത്. എന്ത് തന്നെയാലും എറണാകുളത്ത് ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ബുക്കിങ്ങിലൂടെ മാത്രം കിട്ടിയെന്ന് പറയുമ്പോൾ അത് എറണാകുളത്തെ മാത്രം കണക്ക് ഏകദേശം രണ്ട് കോടിക്കടുത്ത് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ട് കോടി എത്തില്ല, കാരണം ഓൾമോസ്റ്റ് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് കാണിക്കുന്നതും എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് പെർസെൻറ്റേജ് കാണിക്കുക. അപ്പോൾ ഒരു ഒന്നര കോടി രൂപ കണക്ക് കൂട്ടിക്കോ. ഒന്നര കോടി രൂപയ്ക്ക് മുകളിൽ ബുക്കിംഗ് വരാനുള്ള അല്ല കളക്ഷൻ കേരള എറണാകുളത്ത് നിന്ന് മാത്രം വരാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഒരു ഹിറ്റ് സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് മൊത്തമായിട്ട് ഈ പറഞ്ഞ ഒന്നര കോടി രൂപയ്ക്കായിരിക്കും ഫസ്റ്റ് വർക്കിംഗ് ഡേയിൽ കിട്ടുക. അവിടെയാണ് എറണാകുളം സിറ്റിക്കകത്ത് മാത്രമായിട്ട് ഒന്നര കോടി രൂപ കളക്ഷൻ നേടാൻ പോകുന്നത്. എന്താണ് ഈ സിനിമയുടെ ഫൈനൽ എന്നുള്ളത് കാണാൻ എനിക്കും വലിയ ആഗ്രഹമുണ്ട്. അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കളക്ഷനുമായിട്ടാണ് മുന്നേറുന്നത്. കാത്തിരിക്കാം എന്താണ് ഈ സിനിമയുടെ ഫൈനൽ എന്നറിയാൻ.